Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. shalom ടെലിവിഷനിലൂടെ തിരുവചനം ശ്രവിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കണം. നാം വാക്കു പറഞ്ഞാൽ അതുപോലെ തന്നെ ജീവിക്കണം. നാം പറയുന്നത് പോലെ പ്രവർത്തിക്കുക. കേൾക്കുന്നതനുസരിച്ച് മറുപടി പറയുന്നുവെങ്കിൽ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ ഒരു സ്വഭാവ രീതി ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് കർത്താവ് ഒരു ഉപമ ഇങ്ങനെ പറയുകയുണ്ടായി. രണ്ട് പുത്രന്മാരുടെ ഉപമ. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗത്താണ് നമ്മൾ അത് കാണുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈശോ നമ്മോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അവൻ ഒന്നാമൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ, പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. ഞാൻ പോകാം എന്ന് അവൻ പറഞ്ഞു. എങ്കിലും പോയില്ല. അവൻ രണ്ടാമൻ്റെ അടുത്ത് ചെന്ന് ഇതുതന്നെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, രണ്ടാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു. നിങ്ങളത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല. ഇതാണ് കർത്താവ് പറഞ്ഞ ഉപമ. അതായത് ഒരു പിതാവിന് രണ്ട് പുത്രന്മാർ. പിതാവ് ഒരു മകൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, മോനെ, നീ ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യുക.
എവിടെ ജോലി ചെയ്യണം, എന്ത് ജോലി ചെയ്യണം, എപ്പോഴാണ് പോകേണ്ടത്, അതെല്ലാം ആ പിതാവ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോയി ജോലി ചെയ്തോളൂ എന്നല്ല പറയുക, നീ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യണം. വാഴത്തോട്ടം ഉണ്ടായിരിക്കാം, ഗോതമ്പ് വയലുണ്ടായിരിക്കാം, അവിടെയൊന്നും ജോലി ചെയ്യാൻ പറഞ്ഞില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ദൗത്യവും വിളിയുമുണ്ട്. വിളിയും ദൗത്യവും. ദൈവം വിളിക്കുന്നു, ദൗത്യം ഏൽപ്പിക്കുന്നു. തമ്പുരാൻ്റെ സന്നദ്ധിയിൽ ഈ കാലഘട്ടത്തിൽ ധാരാളം ആളുകൾ എന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണ് എന്നറിയാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് ധാരാളം ധ്യാനഗുരുക്കന്മാരുടെ അടുക്കൽ, ധാരാളം കൗൺസിലേഴ്സിൻ്റെ അടുക്കൽ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്നൊന്ന് പ്രാർത്ഥിച്ചു പറയാമോ, അതനുസരിച്ച് ജീവിക്കാനാണ് എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ സമീപിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ധാരാളം ധ്യാനഗുരുക്കന്മാർ, ധാരാളം ധ്യാനമന്ദിരങ്ങൾ, അൽമായ സഹോദരങ്ങൾ, വൈദികര്, സന്യസ്തര്, അങ്ങനെ ധാരാളം പേര് ഇന്ന് അഭിഷേകം പ്രാപിച്ച് ദൈവ ശുശ്രൂഷ ചെയ്യുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് ഈ ഉപമ പറയുമ്പോൾ പരിസയരും സദുക്കായരും നിയമജ്ഞരും ഒക്കെ അവിടെയുണ്ട്. അതിൽ ചിലർ കാപട്യം നിറഞ്ഞവരാണ്. കാപട്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നാപക യോഹന്നാൻ ക്രിസ്തുവിന് വഴി ഒരുക്കാൻ വന്നവനാണ്. ക്രിസ്തുവിനെക്കുറിച്ചാണ് സ്നാപക യോഹന്നാൻ പ്രസംഗിക്കുന്നത്. അവൻ വളരണം, ഞാൻ കുറയണം. അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് അഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളം വെടിപ്പാക്കും, പതിര് കെടാത്ത തീയിൽ എരിച്ചു കളയും. യേശുക്രിസ്തുവിനെക്കുറിച്ച് സ്നാപക യോഹന്നാൻ പ്രസംഗിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞാൻ വെളിച്ചമല്ല, വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനാണ്. ഈശോ തന്നെ പറഞ്ഞു, അവൻ വെളിച്ചമായിരുന്നില്ല, അവൻ വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനായിരുന്നുവെന്ന്. അതേ പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ മുന്നോട്ട് പോയിരുന്ന സ്നാപക യോഹന്നാനെ അവർ കേൾക്കുന്നു, പക്ഷെ അനുസരിക്കുകയില്ല. വചനം കേൾക്കുന്നു, പക്ഷെ അനുസരിക്കുകയില്ല. ആ ഇരിപ്പും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വചനം അനുസരിക്കുന്നവരെ പോലെയാണ്, പക്ഷെ അനുസരിക്കുകയില്ല. എന്നാളൊരമ്മ പറയുകയായിരുന്നു, മകള് എന്തു പറഞ്ഞാലും കേൾക്കും, ഇത്രയും നല്ലൊരു കൊച്ചില്ല എന്നാ ഞാൻ കരുതിയത്.
പക്ഷെ അവൾ കോളേജിൽ പഠിക്കുന്ന അവസരത്തിൽ ഒരുത്തിനെ പ്രേമിച്ച് അവൻ്റെ പുറകെ പോയി. ചില ഉപദേശങ്ങളൊക്കെ അവൾക്ക് നൽകുമ്പോൾ അവൾ ഇങ്ങോട്ട് പറയുമായിരുന്നു, ഞാനൊരിക്കലും അങ്ങനെ പോവില്ല. എൻ്റെ നാട്ടിൽ ഒരു പെൺകുട്ടി പ്രേമവിവാഹത്തിനെതിരായിട്ട് കോളേജിൽ പ്രസംഗിച്ച് സമ്മാനം വാങ്ങിച്ച വ്യക്തിയാണ്. ആ വ്യക്തി ഒരു വിജാതീയ പയ്യനെ പ്രേമിച്ച് നാടും വീടും വിട്ട് വടക്കേന്ത്യയിൽ പോയി താമസിക്കുകയാണ്. ഇപ്പം പ്രസംഗം ഒന്ന്, ജീവിതം വേറൊന്ന്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിവിടെ കാണുന്ന സന്ദേശം, കർത്താവ് നമ്മോട് പറയുന്ന ഒരു കാര്യം, ഒരുവനോട് മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം. അത് വിശ്വസിച്ച് ആ പിതാവ് മുറിക്കകത്തേക്കോ അല്ലെ പിതാവ് മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ മറ്റേതെങ്കിലും ദൂരസ്ഥലത്തേക്കോ അല്ലെങ്കിൽ വിശ്രമിക്കാനോ ഒക്കെ പോയെന്ന് കരുതുക. അപ്പം ഈ പിതാവ് വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, അവൻ പോയി കൃഷിയിടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ മകനോട് പോയി പറഞ്ഞു, മോനെ, നീ ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യണം. അവൻ പറഞ്ഞു, ഞാൻ പോവുകയില്ല, ഞാൻ പോവുകയില്ല. പിതാവ് അവനെ ഓർത്ത് സങ്കടപ്പെട്ട് വിഷമിച്ച് മുറിയിലേക്കോ മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ യാത്രയായിരിക്കുകയാണ്, അല്ലെങ്കിൽ സങ്കടപ്പെട്ട് മുറിക്കകത്ത് പോയിരിക്കുകയാണ്. എന്നാലും ഞാൻ പറഞ്ഞിട്ട് അവൻ പോയില്ലല്ലോ, അവൻ പോവുകയില്ലാന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ. പിതാവിന് നല്ല സങ്കടമുണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ. എന്നാൽ ആദ്യം പോയി പറഞ്ഞ മകനെക്കുറിച്ച് ഓർക്കുമ്പോൾ പിതാവിൻ്റെ ഉള്ളിലൊരു സന്തോഷമാണ്. എന്തായാലും രണ്ടുപേരും എന്താ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി പിതാവ് വീണ്ടും തിരിച്ചു വരുന്നു. പിതാവ് നോക്കുമ്പോൾ പോകാം എന്ന് പറഞ്ഞ പാർട്ടി പോയിട്ടില്ല, പോവുകയേല എന്ന് പറഞ്ഞവൻ പോയിരിക്കുന്നു. പിതാവിന് ആരോടാണ് ഇപ്പോൾ സ്നേഹം തോന്നുന്നത്? വാക്ക് പറഞ്ഞ് ആ പിതാവിനെ പറ്റിക്കുകയല്ലേ ചെയ്തത്? ദൈവത്തിന് വേണ്ടി ജീവിക്കാം, കർത്താവിന് വേണ്ടി ജീവിക്കാം, ദരിദ്രരുടെ ഇടയിൽ ഞാൻ അധ്വാനിക്കാം, വിദ്യാഭ്യാസമില്ലാത്ത അജ്ഞരായിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഞാൻ ജീവിക്കാം, ആരും കയറിയിറങ്ങാത്ത സ്ഥലം, ആരും കടന്നു ചെല്ലാത്ത സ്ഥലം, അവിടെ ഞാൻ സുവിശേഷവുമായിട്ട് പോകാം, കർത്താവിൻ്റെ സന്ദേശവുമായിട്ട് ഞാൻ പോകാം എന്ന് വാക്ക് പറയുകയും ദൈവം നമ്മളിൽ വിശ്വസിക്കുകയും നമ്മളത് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന് എന്തോ ഒരു സങ്കടമുണ്ടാവും.
ആ കാര്യത്തിൽ സങ്കടമുണ്ടാകും എന്ന് thiruvachanam പഠിപ്പിക്കുകയാണ്. സങ്കടമുണ്ടാകും എന്ന് മാത്രമല്ല, കർത്താവ് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് മുമ്പേ വേശ്യകളും ചുങ്കക്കാരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കും എന്ന്. പാപത്തിലായിരിക്കുന്ന ഒരു വ്യക്തി, തിന്മയിലായിരിക്കുന്ന ഒരു വ്യക്തി, നീ നന്മ ചെയ്യണം, നീ ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് പറയുന്നത് അത് അവനിലേക്ക് തിരിഞ്ഞിട്ടാണ്. എനിക്കതിനുള്ള യോഗ്യതയില്ല, എനിക്കതിനുള്ള കഴിവില്ല, ഞാൻ ചെയ്താൽ ശരിയാവുകയില്ല. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, അല്പം കഴിഞ്ഞ് അവനിങ്ങനെ ചിന്തിക്കുകയാണ്, എന്നാലും എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞതല്ലേ, പോയി ചെയ്തേക്കാം. അവൻ പശ്ചാത്തപിച്ചു പോയി ആ ജോലി ചെയ്തു എന്നാണ്. അതായത് പറ്റില്ല എന്ന് ദൈവത്തോട് പറഞ്ഞ കാര്യമോർത്ത്, ഞാൻ എന്നാലും അങ്ങനെ എതിർത്ത് പറഞ്ഞല്ലോ എന്നോർത്ത് വിഷമിച്ച് അവൻ പോയി ജോലി ചെയ്യുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ പറയുന്ന വാക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചില ആളുകൾ ധാരാളം വാഗ്ദാനങ്ങൾ നൽകുന്നവരാണ്. നിൻ്റെ മകളുടെ കല്യാണത്തിന് ഞാൻ സഹായിക്കാം, നീ ആ പണം അങ്ങ് തന്നാൽ മതി, കൃത്യമായിട്ട് ഞാൻ ചെയ്തേക്കാം. ആ വാക്ക് വിശ്വസിച്ച് പണം അങ്ങ് കൊടുത്തു. കല്യാണത്തിന് സമയമായപ്പോൾ പൈസ ചോദിച്ചപ്പോൾ പറയുകയാണ്, തരാം തരാം, കല്യാണം കഴിയുന്നോടം വരെയും തരാം തരാമെന്ന് പറഞ്ഞതല്ലാതെ കൊടുത്തില്ല. എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടാവും ആ കുടുംബം, ആ വ്യക്തി. ആ വ്യക്തി എല്ലാവരും കുറ്റപ്പെടുത്തില്ലേ? ഇപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ വാക്ക് പറയാതെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതൊരു വലിയ നല്ല പ്രവൃത്തിയാണ്. ഓരോ മനുഷ്യൻ്റെയും കഷ്ടപ്പാടും വിഷമങ്ങളും ഒക്കെ മനസ്സിലാക്കി നമുക്ക് ചെയ്യാനായിട്ട് കഴിയുക. വാക്ക് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് വാക്ക് പറയാതിരിക്കുന്നതാണ്. പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് പറയാതിരിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കുന്നു, കോളേജിൽ അയക്കുന്നു. ഞാൻ പഠിച്ചോളാം, നന്നായിട്ട് പഠിച്ചോളാം, അപ്പൻ്റെ അമ്മയുടെ ആശീർവാദം വാങ്ങിച്ചു പോകുന്ന ഈ കുഞ്ഞുങ്ങൾ, പ്രിയ കുഞ്ഞുങ്ങളെ, ആരെങ്കിലും ഈ ടി വിയിലൂടെ thiruvachanam ശ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അപ്പനോടും അമ്മയോടും നിങ്ങൾ വാക്ക് പറഞ്ഞതാണ്. ഇന്നാളൊരു പയ്യൻ സംസാരിക്കാൻ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറയുകയായിരുന്നു, നന്നായിട്ട് പഠിക്കാം എന്ന് പറഞ്ഞു പോയതാണ്. ആ പോകുന്ന വഴിക്ക് ചില തെറ്റായ ബന്ധങ്ങളിൽ, കൂട്ടുകെട്ടുകളിൽ അവനകപ്പെട്ടു. മദ്യപാനം, കഞ്ചാവ്, മയക്കുമരുന്ന് ഒക്കെ അവൻ അതിനൊക്കെ അടിമയായി. അവൻ കേരളത്തിന് വെളിയിൽ ഒരു ഹോസ്റ്റലിൽ നിന്ന് ഒരു കോളേജിൽ പഠിക്കുകയാണ്.
ഒരു ദിവസം അമ്മ അവനോട് ഇങ്ങനെ പറഞ്ഞു, മോനെ, നീ നന്നായിട്ട് പഠിച്ചോണം, എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമുണ്ട്, നീ ഒരിക്കലും മദ്യപിക്കാനോ പുകവലിക്കാനോ അങ്ങനെയുള്ള കൂട്ടുകെട്ടിലേക്കൊന്നും പോവുകയില്ല എന്ന് ഈ അമ്മയ്ക്ക് ഉറപ്പുണ്ട്. ഇല്ല അമ്മേ, ഞാൻ പോവില്ല, അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം. അവൻ പോകുന്ന വഴിക്ക് അവൻ ചിന്തിക്കുകയാണ്, ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി അങ്ങനെ പോവില്ല എന്ന് പറയുകയും ഞാൻ അതേ പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്നു. അവൻ അതിനെ ഓർത്ത് അനുതപിച്ചു, പശ്ചാത്തപിച്ചു. ഞാൻ അമ്മയെ വഞ്ചിക്കില്ല, എൻ്റെ കുടുംബത്തെ വഞ്ചിക്കില്ല, ഞാൻ ദൈവത്തെ വഞ്ചിക്കില്ല, ഞാൻ എൻ്റെ മതത്തെയോ വിശ്വാസത്തെയോ ഞാൻ വഞ്ചിക്കില്ല. തീരുമാനമെടുത്തു. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, അനുതപിക്കാൻ അവസരം കിട്ടുമ്പോൾ നമ്മുടെ ഏതെങ്കിലും പ്രവൃത്തികളെ ഓർത്ത് നമുക്ക് അനുതപിക്കാൻ അവസരം കിട്ടുന്നുവെങ്കിൽ അനുതപിക്കണം. വിളവധികം വേലക്കാരോ ചുരുക്കം. എത്രയോ ആളുകളെയാണ് ദൈവം സുവിശേഷം പറയാനായിട്ട് വിളിക്കുന്നത്. അങ്ങനെ സുവിശേഷം പറയാനായിട്ട് ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തമ്പുരാന് വേണ്ടി ജീവിക്കണം. നമ്മൾ ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ചു പോകരുത്. ദൈവം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഏത് സാഹചര്യം ഉണ്ടായാലും നാം പിന്തിരിയരുത്, തമ്പുരാൻ്റെ കൂടെ നിൽക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം മോശയെ വിളിച്ച് ഫറവോയുടെ അരികിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ മോശ ദൈവത്തോട് പറയുന്നുണ്ട്, അങ്ങൻ്റെ കൂടെ വരണം, അങ്ങ് കൂടെ വരുന്നില്ലെങ്കിൽ ഞാൻ പോവില്ല. ദൈവം മാത്രമല്ല, ദൈവം കൂടെ പോകാൻ അഹറോനെയും കൂടെ ക്രമപ്പെടുത്തി കൊടുക്കുകയാണ്. ദൈവം വരാം എന്ന് മാത്രമല്ല, നമ്മളെ സഹായിക്കാനുള്ള വ്യക്തിയെയും കൂടി ദൈവം നമുക്ക് തരും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സഹായിക്കാൻ ഒരാളെ ദൈവം നമുക്ക് തരുന്നുണ്ട് പ്രിയരെ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ടാവും. ആരും സഹായിക്കാനില്ല എന്ന് കരുതരുത്. ഈശോ ഗത്സമനിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവദൂതന്മാർ സഹായിക്കാൻ വേണ്ടി വരികയാണ്. ഈശോ കുരിശിൽ പിടഞ്ഞു പിടഞ്ഞു മരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയും യോഹന്നാനും അവിടെ കൂടെ നിൽക്കുകയാണ്, കൂടെ നിൽക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും നമ്മളെ സഹായിക്കാൻ ഒരാളെ ദൈവം മാറ്റി നിർത്തിയിട്ടുണ്ട്. തോബിത്തിൻ്റെ പുസ്തകത്തിലെ തോബിയാസിനെ സഹായിക്കാൻ ഒരു മാലാഖയെ അയക്കുകയാണ്. ഒരു മാലാഖയെ സഹായത്തിന് അയക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ട് സഹായിക്കാൻ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം നാം മറക്കരുത്.
ദൈവം നമ്മോട് പറയുന്ന കാര്യം നാം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിനെവേയിൽ പോയി പ്രസംഗിക്കാൻ യോനായോട് ദൈവം ആവശ്യപ്പെട്ടു. യോന താർഷീഷിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവം ഏൽപ്പിക്കാത്ത കാര്യം നാം ചെയ്യാൻ പോകരുത്. ദൈവം ഏൽപ്പിക്കാത്ത കാര്യം നാം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ മനസ്സിന് ഇന്നല്ലെങ്കിൽ നാളെ അസ്വസ്ഥതയുണ്ടാക്കും. അവർ നമ്മളെ തിക്കി പുറത്തിയടിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ദൈവ സാന്നിധ്യം ഉണ്ടാകണം. ബഹുമാനപ്പെട്ട മാത്യു നായിക്കിമർമലച്ചനോട് ഞാൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ, എനിക്കിവിടെ നിന്ന് മാറി ശുശ്രൂഷ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അച്ഛൻ പറയുക, നിന്നെ ഇവിടെ വേണ്ട, പൊക്കോ എന്ന് പറയുകയാണെങ്കിൽ പോരാ. ഒരു സ്ഥലത്ത് നമ്മളായിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നാം നിർവഹിക്കാതെ ആ സാഹചര്യത്തോടോ ചില വ്യക്തികളോടോ സഹകരിക്കാൻ പറ്റാതെ നമ്മളവിടുന്ന് ഇറങ്ങിപ്പോരുന്നുവെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. നമ്മളെ അവിടെ വേണ്ട, പൊക്കോ എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടാൽ ആ കൂട്ടത്തിൽ കർത്താവ് ഉണ്ടാവും. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഒൻപതാം അധ്യായത്തിൽ യഹൂദന്മാർ സിനഗോഗിൽ നിന്ന് ഒരന്ധനെ പുറത്താക്കിയപ്പോൾ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, അവർ അവനെ പുറത്താക്കി എന്ന് കേട്ടപ്പോൾ ഈശോ അവൻ്റെ അടുക്കിലേക്ക് ചെന്നു. പുറത്താക്കിയവൻ്റെ അടുക്കലേക്ക് കർത്താവ് ചെല്ലുകയാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാൻ, ആ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ അവൻ്റെ അരികിലേക്ക് കർത്താവ് ചെല്ലുകയാണ്. അവളുടെ അരികിലേക്ക് കർത്താവ് കടന്നു വരുന്നു. കുഷ്ഠരോഗികളെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിർത്തുകയില്ല. അവരേതെങ്കിലും ഒരു ഗ്രാമത്തിൽ പോയി താമസിച്ചു കൊള്ളണം. നടക്കുന്ന വഴിക്ക് മണിയടിച്ചുകൊണ്ടിരിക്കണം. കുഷ്ഠരോഗിയെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആ മാറ്റി നിർത്തി ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നവരുടെ ഇടയിലേക്ക് കർത്താവ് വന്ന് പത്ത് കുഷ്ഠരോഗികളെ ഒറ്റ നിമിഷം സുഖപ്പെടുത്തുന്നുണ്ട്. പൊയ്ക്കൊള്ളൂ, പോകുന്ന വഴിക്ക് അവർ സൗഖ്യം പ്രാപിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മളെ ഏൽപ്പിച്ച കാര്യം എന്തു തന്നെയാണെങ്കിലും അത് സന്തോഷത്തോടെ ചെയ്യാനായിട്ട് തയ്യാറാവുക. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാം എന്ന ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തീരുമാനമെടുക്കുന്നു. ഇന്ന് ആണ്ടിലൊരിക്കൽ നിർബന്ധമായിട്ടും ധ്യാനം കൂടുന്ന ആളുകളുണ്ട്.
അഞ്ച് ദിവസത്തെ ധ്യാനവും ഏഴ് ദിവസത്തെ ധ്യാനവും മൂന്ന് ദിവസത്തെ ധ്യാനവും, ചില ധ്യാനങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം ആരംഭിച്ച് ഞായറാഴ്ച രാവിലെ തീരുന്നു. അങ്ങനെയുള്ള ധ്യാനങ്ങൾ. ആ ധ്യാനത്തിനുള്ളിൽ കുമ്പസാരമുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, വചനപ്രഘോഷണമുണ്ട്, ആരാധനയുണ്ട്, രോഗശാന്തി പ്രാർത്ഥനയുണ്ട്. പല ധ്യാനങ്ങളും കൂടുന്ന ആളുകൾക്കൊരനുഗ്രഹമാകുന്നു. അപ്പൊ ആണ്ടിലൊരിക്കൽ ധ്യാനം കൂടാം എന്ന തീരുമാനം ദൈവസന്നിധിയിൽ എടുത്തതിന് ശേഷം നമ്മളത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തെ സങ്കടപ്പെടുത്തുകയാണ്. നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയിൽ എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങൾ, നീ ഈ കാര്യം ചെയ്യുമോ, നീ അത് ചെയ്യുമോ, അങ്ങനെ ചെയ്യുമോ എന്ന് ദൈവം നമ്മളോട് ചോദിച്ച് നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യം നാം അത് ചെയ്യാതെ അവിടുന്ന് പിന്മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തകർച്ചയ്ക്കും പ്രശ്നത്തിനും കാരണമായി തീരും. അതുമാത്രമല്ല, ആ സ്ഥാനത്തേക്ക് ചിലർ ഉയർത്തപ്പെടുകയും ചെയ്യും. ആ സ്ഥാനത്തേക്ക് ദൈവം ചിലരെ ഉയർത്തുകയാണ്. യൂദാസ് ദൈവത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാതെ സ്വന്തം വഴിയെ സഞ്ചരിച്ചതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഒരു തകർച്ചയുണ്ടായി. എന്തിന്? അവൻ്റെ ജീവിതം പോലും അവസാനിച്ചു. അവൻ ആത്മഹത്യ ചെയ്തു. അവൻ ആത്മഹത്യ ചെയ്തതുകൊണ്ട് കർത്താവ് ദൗത്യം പൂർത്തിയാക്കാതിരുന്നില്ല. പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്തുവെങ്കിൽ എന്നാൽ പതിനൊന്നുണ്ടല്ലോ, അവരെയും കൊണ്ട് പൂർത്തിയാക്കിയേക്കാം എന്ന് കർത്താവ് വെച്ചില്ല. ആരംഭം മുതലുണ്ടായിരുന്ന ഒരാളെ കുറിയിട്ട് അങ്ങനെ മത്തിയാസിനെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്ത് ആ പന്ത്രണ്ടിനോട് ചേർത്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം നാം ചെയ്യുന്നില്ലെങ്കിൽ ദൈവം അത് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കും. യൂദാസ് അത് പൂർത്തിയാക്കാത്തത് കൊണ്ട് മറ്റൊരാളെ തെരഞ്ഞെടുത്ത് അയാളിലൂടെ കർത്താവ് ആ ദൗത്യം പൂർത്തിയാക്കുകയാണ്. അതുകൊണ്ട് നാം പൂർത്തിയാക്കുന്നില്ലെങ്കിൽ ദൈവം അത് ഏറ്റെടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെ ഏൽപ്പിച്ച കാര്യം നമ്മൾ ചെയ്യുക. ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ഇന്ന് മുതൽ മരണം വരെ ഞാനിവളെ നോക്കിക്കോളാം എന്ന് തീരുമാനമെടുത്തൊരു ജീവിത പങ്കാളിയെ സ്വന്തമാക്കിയിട്ടുണ്ട് എങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇട്ടേട്ട് പോകേണ്ടതല്ല. ഒരുപക്ഷെ ആരെങ്കിലും ഇടയ്ക്ക് വെച്ച് ആ ദൗത്യം മറന്നുപോയിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ച് തിരിച്ചു വരാനുള്ള അവസരമാണിത്. തിരിച്ചു വരാനുള്ള അവസരം. ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയിട്ടുള്ള ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കപ്പെടണം.
ഈ അമ്മയെ ഞാൻ നോക്കിക്കൊള്ളാം, ഈ അപ്പനെ ഞാൻ നോക്കിക്കൊള്ളാം, ഈ കാര്യം ഞാൻ പൂർത്തിയാക്കിക്കൊള്ളാം എന്ന് തീരുമാനമെടുത്തിട്ട് ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ച് പോകരുതേ. കൂടെ നിൽക്കുക. കർത്താവ് അനുഗ്രഹം വർഷിക്കും, അഭിഷേകം വർഷിക്കും. ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ച് പോകുന്നത് ശരിയായ പ്രവൃത്തിയല്ല പ്രിയരെ. അതുകൊണ്ട് തമ്പുരാൻ്റെ കൂടെ നിന്ന് വളരാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ നമുക്ക് തയ്യാറാകാം പ്രിയരെ. ആ രണ്ട് പുത്രന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒന്നാമത്തെ പുത്രനേക്കാളും രണ്ടാമത്തെ പുത്രനാണ്. ഇനി അത് രണ്ടും ശരിയല്ല എന്നതാണ് സത്യം. ഒന്നാമത്തെയാൾ ചെയ്യാം എന്ന് പറയുന്നു, രണ്ടാമത്തെയാൾ ചെയ്യില്ല എന്ന് പറയുന്നു. എന്നാൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നവർ വിശുദ്ധരായി തീരുകയാണ്. ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ചെയ്യാതിരിക്കുന്നവർ പാപിയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ചെയ്യില്ല, ഞാനത് ചെയ്യില്ല, ഞാനത് ചെയ്യില്ല, അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആയിരിക്കരുത്. പശ്ചാത്തപിക്കാൻ അവസരം കിട്ടുമ്പോൾ പശ്ചാത്തപിക്കണം. ചെയ്യാം എന്ന് പറഞ്ഞ് അതേ വഴിയിലൂടെ തന്നെ ഞാൻ വിശുദ്ധിയിൽ വളരും, കൃപയിൽ വളരും, തീരുമാനമെടുത്ത് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ വിശുദ്ധരായി തീരുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയുള്ള നല്ല ദൈവമേ, അങ്ങ് പറഞ്ഞ ഉപമ ഞങ്ങളുടെ മനസ്സിൽ ആഴമായിട്ട് പതിക്കട്ടെ. മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാൻ, അല്ലെങ്കിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യം പൂർണ്ണമായി അങ്ങയോട് ചേർന്ന് നിർവഹിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. അങ്ങ് അനുവദിക്കാത്തതും ആശീർവദിക്കാത്തതും അങ്ങേക്ക് ചേരാത്തതുമെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവചനം കേൾക്കുന്ന ഓരോ മകനെയും മകളെയും അവരുടെ വിളിയനുസരിച്ച് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.